ഇന്ന് ചേച്ചീൻ്റെ മോളെ ബർത്ത്ഡേ ആയിരുന്നു. മോളൂസിൻ്റെ ഒന്നാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അദ്വിക എന്നാണ് മോളെ പേര്. അപ്പോൾ ഞാനും അമ്മയും റിച്ചൂസും കൂടിയാണ് ബർത്ത്ഡേക്ക് പോകുന്നത്. ഏട്ടൻ വന്നില്ല കേട്ടോ, ഏട്ടന് പണിക്ക് പോകണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് പോയത്. അങ്ങനെ ഞങ്ങളവിടെ എത്തുമ്പോൾ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെത്തി. അപ്പോഴത്തേക്ക് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് ദൂരമുണ്ടല്ലോ, കോഴിക്കോട് കുണ്ടൂപ്പറമ്പിലാണ് വീട്. നമ്മുടെ വീട് ബാലുശ്ശേരിയാണ്. അപ്പോൾ ഒരു മണിക്കൂർ യാത്ര എന്തായാലും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി. കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ പരിപാടി തുടങ്ങി കേട്ടോ. ഞങ്ങൾ മോക്ക് ഒരു ഉടുപ്പാണ് കേട്ടോ വാങ്ങിയത്. അമ്മയാണേ വാങ്ങിയത്. ഞാനത് കണ്ടിട്ടൊന്നുമില്ല, പിന്നെ വെറുതെ തുറന്ന് നോക്കണ്ടല്ലോ വിചാരിച്ചു. അപ്പോൾ അമ്മ അത് നേരെ തന്നെ ചേച്ചീൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. നല്ല നീല ഉടുപ്പിട്ടിട്ടായിരുന്നു കേട്ടോ മോള്. അതുപോലെ തന്നെയാണ് ഏട്ടനും നീലയാണ് ഇട്ടത്, ചേച്ചി നീലയാണ് ഇട്ടത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒരു നീലയും വെള്ളയും മഴയായിരുന്നു കേട്ടോ. ബലൂൺസും കാര്യങ്ങളൊക്കെ. ഒരു ടോളിൻ്റെ കേക്കും പിന്നെ ഒരു സാധാരണ വലിയ കേക്കും ഉണ്ടായിരുന്നു. പിന്നെ കേക്ക് മുറിക്കലായി കേട്ടോ.
അങ്ങനെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. ഞങ്ങളാരും കഴിച്ചിട്ടില്ല, ഞാനും അമ്മയും കഴിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കോഴിമുട്ട ചേർക്കുന്നതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചില്ല. പക്ഷേ മോന് കൊടുക്കാണ്ടിരിക്കുമ്പോൾ അവനതൊരു സങ്കടമുണ്ടല്ലോ വിചാരിച്ച് അവന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനാൾ കേക്കൊക്കെ മുറിച്ച്. പിന്നെ അവിടെ രണ്ട് കുറേ ആൾക്കാർ പാട്ടൊക്കെ പാടിയിട്ടോ, എല്ലാവരും ഗായകന്മാരാണ്. അപ്പോൾ എല്ലാവരും പാട്ടൊക്കെ പാടി. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നേ. നെയ്ച്ചോറ് ഇറച്ചിയുണ്ട്, പിന്നെ സാധാരണ ചോറ്, അവിയൽ, ഉപ്പേരി, പപ്പടം, സാമ്പാർ, പായസം, പിന്നെ ഒരു മസാലക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നെയ്ച്ചോറൊന്നും കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയാണ്. അപ്പോൾ നമ്മളതാണ് കേട്ടോ വാങ്ങിയത്. നമ്മൾ സാധാരണ ചോറാണ് കഴിച്ചത്. പിന്നെ റിച്ചൂസിന് വേണ്ടി കുറച്ച് നെയ്ച്ചോറ് വാങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിച്ച്. പിന്നെ അപ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, അങ്ങനെ എല്ലാം കൂടി തിന്നൊരു വയ്യായി ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് ഒരു സദ്യ കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാൻ നോക്കിട്ടോ. അച്ഛൻ്റെ അനിയൻ ഉണ്ടായിരുന്നേ, പാപ്പ. അപ്പോൾ പാപ്പൻ്റെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോരാൻ നോക്കുന്നത്. അമ്മയ്ക്ക് എവിടെ പോയാലും ഒരു ചെടി നോക്കുന്നത്, അതിൻ്റെ ഒരു തൈ കിട്ടിയാൽ എടുത്തുകൊണ്ട് വരാമെന്നുള്ള ചിന്തയിൽ നടക്കുന്ന ആളാണ് കേട്ടോ അമ്മ. അപ്പോൾ ഇവിടെ കണ്ട് ഈ പൂവും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കഷ്ണം കിട്ടുക കിട്ടുക എന്നുള്ളത് നോക്കിയാണ് അമ്മ നടക്കുന്നത്. പക്ഷെ അത് വീടൊന്നുമല്ലായിരുന്നു കേട്ടോ, അതൊരു ക്ലബ്ബായിരുന്നു കേട്ടോ. എന്തോ ഒരു ക്ലബ്ബ് പോലത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. അമ്മ അതിൽ നിന്ന് എടുത്തിട്ടൊന്നുമില്ല. പിന്നെ അമ്മ കുറേ നേരം നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾ പാപ്പൻ്റെ കൂടെ തിരിച്ചു പോന്നു കേട്ടോ.